ഇത് ഒരുമാതിരി വൃത്തിയുടെ സ്ഥലാട്ടാ, ഒന്നും തിരിയില്ലാട്ടാ. ഏടുന്ന് അടി കിട്ടുന്നു പറയില്ല. എടാ ഇത് എവിടെ ചാടണ്ടടാ, ഇത് ഫുള്ള് കല്ലും മണ്ണോടാ
Watch out!
ഇവിടേക്ക് ഇറങ്ങ്, ഇവിടേക്ക്
കിടല് ഫുള്ള്.
Marked a location.
ഇറങ്ങ്, ഇവിടേക്ക് ഇറങ്ങ്, ഇവിടേക്ക് ഇറങ്ങ്.
എടാ പൊക്കടാ പൊക്കടാ, സച്ചു സച്ചു സച്ചു, പുറകില് പുറകില് പുറകില്. ആ അല്ലേ എനിമി ഉണ്ട് തല്ലുകൂടി.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരാളത്തോട് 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 ആളത്തോടടെ ഓടണമായി. എടാ വരുന്നുണ്ട് വരുന്നുണ്ട്, കണ്ടേ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഒരു ആ എടാ എനക്ക് ബുള്ളറ്റ് ഇല്ലടാ മായ, മായ ബുള്ളറ്റ് ഇല്ലടാ.
എന്റെ പുറത്തൊരു പട്ടിയുണ്ട്.
എടാ താഴെ ചാടിടാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. മായ സെൽഫ് റിവ്യൂ വേണോ? MG3 എന്നൊക്കെ വേണോ? MG3 വേണോ? P90 വേണോ? ഏതുണ്ട്? MG3 എനക്ക്. MG3 തരുന്ന ഞാൻ M4 എടുക്കുന്നു. എടാ 5 പോയിന്റ് എടുക്കാറാ. വാടാ എൻ്റെ അടുത്ത്.
എന്താ
മയിലടി കിട്ടിപ്പോയി ഞാൻ.
ആണ്ടാ?
ആ അതല്ലേ പറഞ്ഞേ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ സെൽഫ് റിവ്യൂ എടുക്ക്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
തൂളേ മോനെ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ മോനെ, ഊരിടാ മയിരം.
Help!
അയ്യോ നിന്റെ മുകളിലാള്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
Help!
അടിച്ചടാ, അടിച്ചോ.
അവിടെ ഉണ്ട് കേട്ടോ.
വരുന്നടാ, അടിയടാ
അവൻ പുഷ് ചെയ്ത്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മായവി, അടിയടാ.
Watch out!
ഇതാ മായവി,
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
സ്മോക്ക് ഇട്ടേ, ഞങ്ങക്ക് സ്മോക്ക് ഇട്ടാ.
ഇതാ മായവി, അടിക്കടാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
Watch out!
എന്നിട്ട് ഇറങ്ങി വരുന്ന സ്മോക്ക് ഇടറാ, സ്മോക്ക് ഇടറാ.
നീ കണ്ണില്ല മായ, എന്തെന്നടാ അതാ അവനും തീർത്തു.
Watch out!
പൊട്ടനാണ് അവൻ. സ്മോക്ക് മയിര് നോക്കില്ലേ എന്റെ മയിര്. ഇത്ര നേരം ഉണ്ടായിട്ട് സ്മോക്ക് ഇട്ടാൻ പറ്റില്ല എനിക്ക്.
മയിലുള്ള സാധനം കിട്ടിട്ട്
മായക്ക് ഫുള്ള് മഞ്ഞ കണ്ടപ്പോഴേ കണ്ണ് മഞ്ഞളച്ചു. അതിനെ പറഞ്ഞ കണ്ണ് മഞ്ഞളച്ചു.
I'm recalling a teammate. Thanks.
ഒരു സഹായവും കിട്ടിയില്ല അവൻ. ഈ MG3 പോയി, MG പറയും പോയി മയില്.
നശിപ്പിച്ച് കളഞ്ഞു. അണ്ടർ റീസ്റ്റാർട്ട് ചെയ്യാൻ പറയാ പൊട്ടനോട്. അണ്ടർ കേറണ്ട, ആരെങ്കിലും കേറണ്ട, കേറണ്ട കേറണ്ട.
ഞാൻ കയറുന്നുണ്ട്. മായാവി ഫൈറ്റ് എടുക്കുമ്പോ ആ ആനയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി.
ഇതാവും.
ഭാഗ്യം കുതിരേനെ എടുത്ത് കളഞ്ഞിട്ടാ അവന്മാര്. കുതിര ഈലുണ്ട്, ബെസ്റ്റ് സാധനം. ആ വാങ്ങിച്ചോട്, കടലയും പിണ്ണാക്കും മേടിച്ചോട്.
സോണാക്കി കളിക്കട്ടെ. അണ്ടർ എന്താ ലൈഫ് പോയ
എടാ ഇത് പബ്ജിക്കാർ ഇത് മറ്റേ മൃഗശാലയാക്കുവോ? ആനയുണ്ട്, പുലിയുണ്ട്, കുതിരയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
കൊണ്ട് പോടാ മയിര്.
സത്യം ആ സാധനം കൊണ്ടാണ് ഞാൻ ചത്തത്. ഫയർ എടുക്കാൻ പോകുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ക്രോസ് ചെയ്ത് പോയ അവൻ വന്ന് സുഖമായിട്ട് അടിച്ചിട്ട് പോയി ചെയ്തു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
We're the best.
Mayavi Xavier തന്നെ.